ശ്രീമതി ധന്യാരാമൻ കൂടിയുണ്ട്. ശ്രീമതി ധന്യ, വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു യുവതിക്ക് ഇത്രയേറെ അപമാനം നേരിടേണ്ടി വരുന്നു, ഇത്രയേറെ അവഗണന നേരിടേണ്ടി വരുന്നുവെന്ന്. എന്താണ് ഇതിലുള്ള പ്രതികരണം? ഇത് പോലീസിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ പോലീസിനെതിരെ ശക്തമായ നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും 25 ദിവസം ഈ ഒരു സംഭവം നടന്നിട്ട് മനുഷ്യര് ഇത് പരസ്പരം ഇത് അറിയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. കാരണം അവരെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും സപ്പോർട്ട് ചെയ്യാനില്ലായിരുന്നു ആ സ്ത്രീയെ. ഒന്ന് ഓർത്ത് നോക്കിയേ, അവരൊരു ദിവസം ജോലിക്ക് പോകുന്നു, അവരെ ജോലിക്ക് പോയിരുന്ന് തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുന്നു, രാത്രി വരെ അവിടെ ഇരുത്തുന്നു, വീട്ടിലേക്കൊന്ന് ഫോൺ പോലും ചെയ്യാൻ വിടാതെ ഒരു പോലീസ് ജീപ്പിൽ പിന്നെ സിനിമയിൽ കാണുന്നത് പോലെയാണ് അവരെ പോലീസ് ജീപ്പിൽ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു മോഷ്ടാവാക്കിക്കൊണ്ട്. അപ്പൊ ഈ പേരൂർക്കട പോലീസ് സ്റ്റേഷൻ ഇത്രയും കുത്തഴിഞ്ഞ ഒരു പോലീസ് സ്റ്റേഷനാണ്. സിറ്റി പോലീസിലെ കുത്തഴിഞ്ഞ ഒരു പോലീസ് സ്റ്റേഷനാണ് പേരൂർക്കട. കാരണം SHOയ്ക്ക് അയാൾക്ക് അതിനെ മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഒരു ഇപ്പൊ കയറിയിട്ടുള്ള പ്രസാദിനെ പോലെയുള്ള SIമാരെ ആക്ഷൻ ഹീറോ ബിജു ആകാൻ വേണ്ടി നോക്കുന്നത്. ഒരു കുടിവെള്ളം കൊടുക്കാതെ നിന്റെ മകളെ കേസിൽ കൊടുക്കും, പോരാത്തതിന് പ്രസാദിന് പിന്നെ സ്ത്രീധനം കിട്ടിയ വക പോലെയാണ് പ്രസാദ് ഈ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നീ ഇനി കയറി പോകരുതെന്ന് ഒരു ദളിത് സ്ത്രീയോട് അങ്ങനെ തറപ്പിച്ചും ഉറപ്പിച്ചും അവർക്ക് ഭീതി ഉണ്ടാകുന്ന രീതിയിലും അവരോട് സംസാരിക്കുന്നത്. അപ്പോ ഇത് കൃത്യമായിട്ട് ഇത് പോലീസിന്റെ നിയമത്തിനെതിരാണ്. ഈ Thiruvananthapuram സിറ്റിയില് എത്രയോ SIമാര് പോലീസുകാര് പൊതുസമൂഹത്തിന് വേണ്ടി അവരുടെ സംരക്ഷണയ്ക്ക് വേണ്ടി കുത്തുവരെ വാങ്ങിയ പോലീസുകാരുണ്ട്. എത്രയോ നാളുകൾ ആശുപത്രി കഴിഞ്ഞവരുണ്ട്. അപ്പൊ പൊതുസമൂഹത്തിന് വേണ്ടി ഒരു വിഭാഗം ഇങ്ങനെ നിൽക്കുകയും അവരെ അപമാനിക്കാനായിട്ടാണ് പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ പ്രസാദിനെ പോലെയുള്ള ഉദ്യോഗസ്ഥരുള്ളത്. അതുകൊണ്ട് തന്നെ പ്രസാദിനെതിരെയും കൃത്യമായിട്ടുള്ള പ്രസന്നൻ എന്ന് പറഞ്ഞൊരു പോലീസുകാരുണ്ട്. അയാൾ അവിടെ പേരൂർക്കട സ്റ്റേഷനിലെ DGP എന്നാണ് അയാൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ ഈ സർവീസിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്ത് കളയണം. ഇങ്ങനത്തെയുള്ള ആൾക്കാരുടെ സേവനം സമൂഹത്തിന് ആവശ്യമില്ല. അത്രയ്ക്കും എന്താ പറയണ്ടേ, ഹീനമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഒരു സ്ത്രീയോട് ചെയ്ത്. അവരെ ഭീഷണിപ്പെടുത്തി പിന്നെ ബാത്റൂമിൽ വെള്ളം എടുത്ത് കുടിച്ചോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഇതിനേക്കാളും കുറ്റകൃത്യം ചെയ്ത കൊലയാളികളോട് പോലും മാന്യമായിട്ട് പെരുമാറിയിട്ടുണ്ട്. കുറ്റകൃത്യം ചെയ്യാത്ത ഒരാളെ, ഓമന ഡാനിയേൽ അപ്പുറത്തൊരു സവർണ സ്ത്രീ, ആസ്തിയുള്ള ഒരാൾ നിൽക്കുമ്പോൾ ഇപ്പുറത്തുള്ള ഈ കറുത്ത് ഈ ഒരു ഒരു ദളിത് സ്ത്രീയെ കുറ്റവാളി ആക്കുകയാണ്
ശരിയാണ് ശരിയാണ് ശ്രീമതി ധന്യ.
തീർച്ചയായിട്ടും ധന്യ, അതാണ് സ്വാഭാവികമായിട്ടും പോലീസ് നടത്തേണ്ട അല്ലെങ്കിൽ പോലീസ് പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്.
ചെയ്യുന്നത്.
അത് ആരോടായാലും ശരി, ഒരു മനുഷ്യനോട് കാണിക്കേണ്ട ഒരു ആരോപണം നേരിടുമ്പോൾ അവരെ പ്രതിയായി കാണുകയും അവരോട് ഇത്ര ക്രൂരമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു പോലീസ് സംവിധാനം ഒരിക്കൽ പോലും ഒരു ആധുനിക സമൂഹത്തിന് ചേർന്നതല്ല.